സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഫോം ഉണ്ട്. അതിൽ നിങ്ങളുടെ പേരും വിവരങ്ങളും എൻറർ ചെയ്തിടുകയാണെങ്കിൽ ഇവിടെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ 100 പേരിൽ നിന്നും ഒരാളെ വീതം വിജയിയായി തിരഞ്ഞെടുത്ത് അവർക്ക് ഒരു മാസത്തെ പ്രീമിയം സബ്സ്ക്രിപ്ഷൻ നൽകാറുണ്ട്. സോ അത് ഉപയോഗപ്പെടുത്താൻ ശ്രദ്ധിക്കുക. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും വീഡിയോയുടെ താഴെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുകൂടാതെ മറ്റന്നാളാണ് നമ്മളുടെ ക്ലാസ്, മറക്കരുത്, എല്ലാവരും ഉണ്ടാവണം. ഇനി ഒരു കുറച്ച് പേർക്കും കൂടി പങ്കെടുക്കാൻ അവസരമുണ്ട്. പിന്നെ ഒത്തിരി പേര് ഒരു വെറുതെ രജിസ്ട്രേഷൻ ചെയ്ത് സമയം കളഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെ വിളിക്കുമ്പോൾ അവരറിയാത്തതുപോലെ എന്തൊക്കെയോ കളിക്കുകയാണ്. ഒരു 12-13 പേരാണ് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്തിട്ടുള്ളത്. എന്തായാലും രജിസ്റ്റർ ചെയ്തവർ നിർബന്ധമായിട്ടും കോൺടാക്ട് ചെയ്യുക, വരാൻ ശ്രമിക്കുക. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കാം. ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സ്റ്റോക്ക് മാർക്കറ്റായി മാറിയിരിക്കുകയാണ്. ഇന്നലെ, അതായത് തിങ്കളാഴ്ച വൈകുന്നേരത്തെ ക്ലോസിങ്ങിൽ 4.33 ട്രില്യനാണ് ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള മൊത്തത്തിലെ ഓഹരികളുടെ മൂല്യം. അത് ഹോങ്കോങ്ങിനേക്കാളും മുകളിലാണ്. ഹോങ്കോങ് 4.29 ട്രില്യൺ ആയിരുന്നു ഇന്നലെ. അപ്പോൾ അത് നമ്മൾ അതിനേക്കാളും മുന്നേറിയിട്ടുണ്ട്. ഇനി നമ്മുടെ മുന്നിൽ 3 പേര് മാത്രമേ ഉള്ളൂ. അവരെയും കൂടെ മറികടന്ന് നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും ഇവിടെ REC shares 7% ഒരു കുതിപ്പാണ് കാഴ്ചവെച്ചത്. നല്ലൊരു പ്രോഫിറ്റാണ്. ഇന്നലത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിൽ ഞാൻ അതിൻ്റെ റിസൾട്ട് വായിച്ചിരുന്നതോ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. ഇന്ന് അത് 7% ഒരു ഗ്രോത്താണ് കൊടുത്തിരിക്കുന്നത്. Then CAMS അവരുടെ സ്റ്റോക്ക് പ്രൈസ് 2% ഇടിയാണ് ചെയ്തത്. കാരണം HDFC bank അവരുടെ ഹോൾഡിങ്, ഈ ക്യാംസിലുണ്ടായിരുന്ന ഹോൾഡിംഗ് സെൽ ഓഫ് ചെയ്ത് അതോടുകൂടി സ്റ്റോക്ക് പ്രൈസ് ഇടിഞ്ഞ് താഴെ പോയി എന്നുള്ളതാണ് സത്യം. ലോറസ് ലാബ്സിൻ്റെ റിസൾട്ട് ഇന്നായിരുന്നു. അതിൻ്റെ റിസൾട്ട് 23 കോടി രൂപയുടെ പ്രോഫിറ്റാണ് ഇപ്രാവശ്യത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ 203 കോടിയായിരുന്നു. അതേപോലെ IOC Indian Oil Corporation അവരുടെ റിസൾട്ട് 9,224 കോടിയുടെ പ്രോഫിറ്റാണ് ഈ ക്വാർട്ടറിൽ കഴിഞ്ഞ 2023 ഡിസംബർ ക്വാർട്ടറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് 774 കോടിയായിരുന്നു അതിന് മുൻപത്തെ വർഷത്തിൽ. കാനറ ബാങ്കിൻ്റെ റിസൾട്ട് നെറ്റ് പ്രോഫിറ്റ് 3,738 കോടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് 2,923 കോടിയായിരുന്നു. ഹാവൽസ് ഇന്ത്യ അവരുടെ റിസൾട്ട് 288 കോടിയുടെ പ്രോഫിറ്റാണ് അവർ കഴിഞ്ഞ ക്വാർട്ടറിൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. 284 കോടിയായിരുന്നു കഴിഞ്ഞ വർഷം ഇതേ സമയത്ത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, നമ്മുടെ ഈവന്റ് 27-ാം തീയതിയാണ്. 26-ാം തീയതി വെള്ളിയാഴ്ച ഞാനിവിടെ കണ്ണൂരിൽ നിന്ന് യാത്ര തിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും 27-ാം തീയതി അവിടെ ഉണ്ടാവണം.
വളരെ മനോഹരമായ ഒരു ഇവന്റാക്കി മാറ്റണം നമുക്കിത്. ഒത്തിരി പേര് ആവശ്യമില്ലാതെ രജിസ്റ്റർ ചെയ്തിട്ടിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഒരിക്കലും ചെയ്യാതിരിക്കുക. കാരണം 15ഓളം ആൾക്കാർ ചുമ്മാ അവിടെ പേരും ഫോൺ നമ്പറും ഇട്ട് അവരെ ഒത്തിരി തവണ ഇവിടുന്ന് ഞങ്ങൾക്ക് വിളിക്കേണ്ടി വന്നു. അവസാനം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ടാണ് അവർ ഇങ്ങനെ ഒരു ഇവന്റിന് പങ്കെടുക്കുന്നില്ല എന്ന ഒരു കൺഫർമേഷൻ തന്നത്. അതുവരെയും വളരെ പോസിറ്റീവായിട്ട് തന്നെ റെസ്പോണ്ട് ചെയ്തിട്ട് ശരിക്കും ഒരു പണി തരിക എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയായിപ്പോയി. വളരെ മോശമാണ് അങ്ങനെ ചെയ്യുന്നത്. എന്തായാലും ഇതൊരു ബിസിനസ്സായിട്ടൊന്നും ആരും ചെയ്യുന്നതല്ല. നമ്മൾ ടോട്ടൽ എക്സ്പെൻസ് നമ്മളെല്ലാവരും ഷെയർ ചെയ്തിട്ട് ചെയ്യുന്ന ഒരു ഇവൻ്റാണ്. അതിനകത്ത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ അവിടെ പറഞ്ഞു തരാൻ തയ്യാറായി എന്നുള്ളതാണ് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഒരുപാട് പേരും ഡീറ്റെയിൽസ് എഴുതിയിടുന്നതിന് പകരം നിങ്ങൾക്കതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രം രജിസ്റ്റർ ചെയ്യുക. കാരണം അല്ലെങ്കിൽ അത് അതിൻ്റെ പിന്നണിയിലുള്ള ആൾക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. എന്നാലും എല്ലാവരും എത്തിച്ചേരാൻ ശ്രമിക്കുക. 27-ാം തീയതി പ്രസിഡൻസി ഹോട്ടൽ കൊച്ചിയിൽ സ്പോട്ടിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല നമുക്ക്, കാരണം ഫുഡ് കാര്യങ്ങൾക്കൊക്കെ മുൻകൂട്ടി ഓർഡർ ചെയ്യേണ്ടതുണ്ട്. സോ ഇന്ന് അറ്റ്ലീസ്റ്റ് നാളത്തോടു കൂടി നമ്മൾ ബുക്കിംഗ് കംപ്ലീറ്റ് ചെയ്യും, ക്ലോസ് ചെയ്യും. അതിനുശേഷം ആരെയും തന്നെ അഡ്മിറ്റ് ചെയ്യുന്നതല്ല. 25-ാം തീയതി വൈകുന്നേരം വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ അന്ന് 25-നെങ്കിലും നിങ്ങൾ ബുക്കിംഗ് വരുന്നവർ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. Then നമുക്ക് 26-ന് ബുക്കിംഗ് ഉണ്ടാവില്ല. 27-ന് നമ്മുടെ ഈവൻ്റാണ്. 26-ന് നൈറ്റിൽ വരുന്നവർക്ക് നമുക്ക് അവിടെ കൊച്ചിയിൽ വേണമെങ്കിൽ ഒരു പരസ്പരം കണ്ട് സംസാരിക്കാനുള്ളൊരു അവസരം കൂടി ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കിക്കൊണ്ട് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിലേക്ക് കടക്കാം. US market ഗ്രീനിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. യൂറോപ്യൻ മാർക്കറ്റ് കറന്റ്ലി റണ്ണിങ് ഗ്രീനിലാണ്, നല്ല ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 21,492-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്. 27 പോയിന്റ് ഗ്രീനിലാണ്. നിക്കി 291 പോയിന്റ് റെഡിലാണ്. കോസ്പി റെഡിലാണ്. ജക്കാർത്ത കമ്പോസിറ്റ് റെഡിലാണ്. ബാക്കിയെല്ലാം തന്നെ ഏഷ്യൻ മാർക്കറ്റിൽ ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 54 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 345 പോയിന്റ് 1.63% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 21,185-ൽ നിന്നും 269 പോയിന്റ് ലാഭത്തിൽ 21,453-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. BSE സെൻസെക്സിലേക്ക് വരികയാണെങ്കിൽ 205 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 1148 പോയിന്റിന്റെ അഥവാ 1.64% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 70,165-ൽ നിന്നും 895 പോയിന്റ് ലാഭത്തിൽ 71,060-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സ് നോക്കുകയാണെങ്കിൽ 3.16% കുറഞ്ഞ് കൊണ്ട് 14.38-ലാണ് ഇന്ത്യ വിക്സ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്ന് 526 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 996 പോയിന്റിന്റെ അഥവാ 2.24% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 44,489-ൽ നിന്നും 593 പോയിന്റ് ലാഭത്തിൽ 45,082-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഫിൻ Nifty 259 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 446 പോയിന്റിന്റെ അഥവാ 2.24% ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ 19,878-ൽ നിന്നും 328 പോയിന്റ് ലാഭത്തിൽ 20,206-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് $73.92 തുടരുന്നുണ്ട്. ഗോൾഡ് റേറ്റ് ചെറിയ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. $2,033.29 ഇന്നത്തെ ഗോൾഡ് റേറ്റ്. USD INR നില ഒരു ചെറിയ രീതിയിൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 83 രൂപ 13 പൈസയാണ് ഒരു US ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും റിലീസ് ആയിട്ടില്ല. പക്ഷേ കഴിഞ്ഞ 5 ദിവസത്തെ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നെറ്റ് പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും കാര്യമായിട്ട് ഒരു പുരോഗതി ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഈ മാസത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 26,699 കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 10,489 കോടിയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. മൊത്തത്തിൽ 16,209 കോടി രൂപയുടെ പിൻവലിക്കൽ അല്ലെങ്കിൽ പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇന്ത്യൻ മാർക്കറ്റിൽ നടന്നിരിക്കുന്നത് ഇന്നലെ വരെ. പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി മീഡിയ ഇന്ന് 3.06% ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. അതേസമയത്ത് നിഫ്റ്റി പ്രൈവറ്റ് ബാങ്ക് 0.24% നഷ്ടവും മാർക്കറ്റിൽ രേഖപ്പെടുത്തി. പ്രൈവറ്റ് ബാങ്ക് ഒഴികെ ബാക്കി എല്ലാ സെക്ടറുകളും ഇന്ന് ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. ETF നോക്കുകയാണെങ്കിൽ IT ബീസ് ഇന്ന് 1.55% പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Pharma BeES 1.29, Nifty BeES 0.93, gold BeES 0.6%, 06%, bank BeES, auto BeES ഇത് രണ്ടും നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ REC limited ഇന്ന് 7.65% സൂപ്പർ പ്രോഫിറ്റ് മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ ICICI bank 2.99% ലോസും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. REC limited, PFC, Hindalco, Vedanta limited, doctor Reddy, Indus India bank, Tata steel, Balakrishna industries, HCL tech, Punjab national bank, power grid, then BPCL. ഇവിടെ ഇൻഡസ് ഇൻഡ് ബാങ്ക് എന്ന് ഞാൻ മാറ്റി വായിക്കുകയാണ്, BPCL. ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം നേടിയപ്പോൾ ICICI bank, Axis bank, IDFC first bank, Asian paints, Adani ports, MRF, Laurus labs, Hero motor corporation, HDFC life, IX, Kotak bank, TCS ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും ഇന്ന് ഇന്ത്യ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. NSE മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1541 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 596 സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ PCR 0.92 ആണ്. സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ എന്നൊരു മോഡിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. 21,454-ല് മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ അവിടെ നിന്ന് 33 പോയിന്റ് മുകളിലായിട്ട് 21,487-ലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിന്റെ പ്രൈസ് കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വൈസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 0.6 ആണ്. ക്ലിയർലി ബെയറിഷ് ആണ് കഴിഞ്ഞ 4 ദിവസമായിട്ട്. 45,082-ല് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 68 പോയിന്റ് മുകളിലായിട്ട് 45,149-ലാണ് ഫ്യൂച്ചർ ട്രേഡിംഗ് നടക്കുന്നത്.
ഫ്യൂച്ചറിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വൈസ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് 21,700-ലാണ് ബിൽഡപ്പ് ആയിട്ടുള്ളത്. ഇവിടെ 1 കോടി 18 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. Then മൊത്തത്തിൽ 6 കോടി 8 ലക്ഷം കോളും 4 കോടി 91 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. 0.8 ആണ് PCR വരുന്നത്. 21,453-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. Then bank നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് 45,500-ലാണ്. ഇവിടെ 35 ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ 1 കോടി 62 ലക്ഷം കോളും 1 കോടി 30 ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. 0.8 ആണ് PCR വരുന്നത്. 45,082-ലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ നോക്കുകയാണെങ്കിൽ അദാനി പവർ നാളെയാണ്, JSW Steel, SBI Life Insurance Company, Punjab PNB, Cholamandalam Investment Group, Vedanta, Shriram Finance, SBI Cards and Payment Services, Hindustan Petroleum Corporation, AU Small Bank, Tata Technologies, ACC Limited, Indraprastha Gas Limited, Syngene International Limited, Vedant Fashions, CN Limited, TVS Holdings, Asahi India Glass Limited, Intellect Design Arena Limited, Indian Energy Exchange, Equitas Small Finance Bank, Elecon Engineering Company, KFin Technologies, SBFC Finance Limited, Maharashtra Scooters, ION Exchange, LT Foods, DB Corporation, അങ്ങനെ നിരവധി കമ്പനികളുണ്ട് നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പോലെ തന്നെ നാളെയും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇനി നാളെ വരാനുള്ള മേജർ ഈവന്റ്സ് നോക്കുകയാണെങ്കിൽ German business expectations, German current assessment, German IFO business climax index, ECB interest rate decision, US building permits, US continuing jobless claims, US durable goods orders, US GDP, US good trade balance, US initial jobless claims, US new home sales, ECB President Lagarde speaks, US Fed's balance sheet. ഇത്രയും ഈവന്റുകളാണ് നാളെ വരാനുള്ളത്. ഇനി ഞങ്ങളുടെ ട്രേഡിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് 2033 രൂപയുടെ അഥവാ 0.3% ലോസാണ് ഇന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞങ്ങൾ 12 മണിയോടുകൂടി തന്നെ ട്രേഡിംഗ് അവസാനിപ്പിച്ചിരുന്നു. കാരണം മോർണിംഗ് സെഷനിൽ മാർക്കറ്റ് വളരെ മോശമായിരുന്നു. ഇന്ന് മൊത്തം എടുത്തത് 23 ട്രേഡുകളാണ്. 1:0.92 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോ അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിഫ്റ്റിയിൽ ഇന്ന് ബ്രേക്ക് ഈവൻ അല്ലെങ്കിൽ 1% പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു. ബാങ്ക് നിഫ്റ്റിയിൽ 706 രൂപ, അതായത് ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആയതേ ഉള്ളൂ. ഫിൻ നിഫ്റ്റിയിൽ 3.2% ലോസ് ഉണ്ടായി. മിഡ് ക്യാപ്പിലും 3.6% ലോസ് ഉണ്ടായി. സെൻസെക്സിൽ ഇന്ന് 3.1% പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു. Then bank X trade ചെയ്യാൻ സാധിച്ചില്ല. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ഇന്ന് 3 ട്രേഡുകൾ എടുത്തിരുന്നെങ്കിലും പ്രോഫിറ്റും ലോസും ഈക്വൽ ആയതിനാൽ അവിടെ ഒന്നും തന്നെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നില്ല. പക്ഷേ 3800 രൂപയുടെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്, 3800 രൂപയുടെ ലോസും വന്നിട്ടുണ്ട്. സോ അത് അവിടെ ഈക്വലി സീറോ ആയി മാറി. ഇതുവരെയായിട്ട് ഈ മാസം നോക്കുകയാണെങ്കിൽ 19.4% പ്രോഫിറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റി ഇപ്പോഴും 3.4% ലോസിലാണ്. കുഴപ്പമില്ല, ഇനി 4 ദിവസമുണ്ട് നാളെ അടക്കം. ഈ മാസം റെഡിയാവുമെന്ന് വിചാരിക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ 39% പ്രോഫിറ്റ് ഉണ്ട്. ഫിൻ നിഫ്റ്റിയിൽ 32% ഉണ്ട്. മിഡ് ക്യാപ്പിൽ 57% ഉണ്ട്. സെൻസെക്സിൽ 3.6 ഉണ്ട്. 10% കുറവുള്ളതൊന്നും നമുക്കൊരു പ്രോഫിറ്റായിട്ട് കണക്കൂട്ടാൻ സാധിക്കില്ല. സോ സെൻസെക്സ് ബ്രേക്ക് ഈവനായി. നിഫ്റ്റി ആണെങ്കിൽ ഈ മാസം ലോസിലാണ്. Then stock ഓപ്ഷൻസും ലോസിലാണ് ക്ലിയർലി. റാസ് ലെവൽസ് മാർക്കറ്റിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസ് ഇന്നലെ നമ്മൾ പ്രതീക്ഷിച്ച അതേ റേഞ്ചിൽ തന്നെയാണ് ട്രേഡിംഗ് നടന്നത്. റാസ് ലെവൽസ് എക്സ്റ്റെൻഡ് ചെയ്തവർക്കൊക്കെ ഇന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ട് മാർക്കറ്റ് എങ്ങനെയാണ് പോയതെന്ന്. മോർണിംഗിൽ റാസ് ലെവൽസിൻ്റെ റേഞ്ചിൻ്റെ താഴെ ഓപ്പണായിട്ട് മുകളിലോട്ട് സെൻട്രൽ CPR വരെ മാർക്കറ്റ് കയറി വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് തിരിച്ചിറങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ട്രേഡാണ് ഇതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. ഒത്തിരി പേർക്ക് നല്ല പ്രോഫിറ്റ് ഇന്ന് വന്നിട്ടുണ്ട്. ഈ രണ്ട് മൂവ്മെൻറ്റിൽ ഏകദേശം 600 പോയിന്റ്സ് മുകളിലോട്ടും 600 പോയിന്റ്സ് താഴോട്ടും നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഓവറോൾ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നിഫ്റ്റി ഇന്ന് ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മാർക്കറ്റ് മുകളിലോട്ട് പോയി എന്ന് പറയാറൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു സൈഡ് വൈസ് മൂവ്മെൻറ്റ് ഇതിപ്പോൾ ഗ്രീനും റെഡൊക്കെ വരും. ഇനിയിപ്പോൾ നാളെ മാർക്കറ്റ് ഈ ഒരു രീതിയിൽ താഴോട്ടായിരിക്കും മോസ്റ്റ് പ്രോബ്ലി ഓപ്പൺ ആവുക. ഇനി അതല്ല മാർക്കറ്റിൽ ട്രെൻഡ് ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ ഈ CPRൻ്റെ മുകളിലായിട്ട് നാളെ ഒരു ഗ്രീൻ ക്യാൻഡിൽ കയറി വരും. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഹൈ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ മാർക്കറ്റ് മുകളിലോട്ടായിരിക്കും. അല്ലെങ്കിൽ നാളെ മാർക്കറ്റ് ഇതേപോലെ ഇന്നത്തെ ഗ്രീനാണ് എന്നതൊന്നും ശ്രദ്ധിക്കേണ്ട, നാളെ ഒരു റെഡ് ക്യാൻഡിൽ ഇതിൻ്റെ താഴെ ക്രിയേറ്റ് ചെയ്യാറുള്ളത്. അങ്ങനെ അത് മാർക്കറ്റ് പതുക്കെ താഴോട്ട് നമുക്ക് മനസ്സിലാവാത്ത രീതിയിൽ സ്ലിപ്പായി സ്ലിപ്പായി താഴോട്ട് പോകും. സെൻസെക്സിലും അതേ രീതിയിലുള്ള ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. എന്തായാലും ബോട്ടം CPR എത്തിയില്ല, അതിന് മുമ്പേ തന്നെ മാർക്കറ്റിൽ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. എഗെയിൻ ഇവിടെ മിഡ് ക്യാപ്പ് താഴോട്ട് വീഴാൻ കൂട്ടാക്കാതെ പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഹൈ കട്ട് ചെയ്യുകയാണെങ്കിൽ market mid cap most probably അത് മുകളിലോട്ട് തന്നെ പോകാൻ സാധ്യതയുണ്ട്. നല്ലൊരു പ്രോമിസിംഗ് ആയിട്ടുള്ളൊരു ഇൻഡെക്സ് ആണ്. Then finance സെക്ടറിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ബാങ്ക് നിഫ്റ്റിയിൽ ഇന്ന് ലാസ്റ്റ് മന്ത് ലോ ഇന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. അവിടെ പോയി സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് കയറിയിരിക്കുന്നത്. Then ഈ മാസം ലോ വരും എന്ന് പ്രതീക്ഷിക്കുന്ന ആ ലെവൽ വരെയും മാർക്കറ്റ് കയറി വന്നിട്ടുണ്ട്. ഇനി ഫർദറും അത് ഇവിടെ നിന്ന് ഒന്നുകിൽ മുകളിലോട്ട് ക്ലിയർലി ഒരു ഗ്രീൻ ക്യാൻഡിൽ നാളെ വന്ന് ഈ രീതിയിൽ മുകളിലോട്ട് കയറി വരണം, അല്ലെങ്കിൽ ഫർദർ ഫോള് മാർക്കറ്റിലുണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ബാങ്ക് എക്സിലും വന്നിരിക്കുന്നത്. നിഫ്റ്റി ഫിൻ സർവീസസ് ഫിൻ നിഫ്റ്റിയിൽ നല്ല രീതിയിൽ ഒരു താഴോട്ടുള്ളൊരു പോക്കാണ് പോയത്. പോയതൊക്കെ റിക്കവർ ആയിട്ടുണ്ടെങ്കിലും നെഗറ്റീവാണ് ഓവറോൾ സെൻറ്റിമെൻറ്റ്സ് ഇപ്പോൾ ഫിൻ നിഫ്റ്റിയിൽ കാണുന്നത്. ഇനി നാളെ 3 എക്സ്പയറികളാണ്. നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, അതേപോലെ സെൻസെക്സ്. വെള്ളിയാഴ്ച റിപ്പബ്ലിക് ദിനത്തിൻ്റെ അവധിയായതിനാൽ അതിൻ്റെ എക്സ്പയറി നാളെയാണ്. അതുപോലെ നിഫ്റ്റി വീക്കിലി നോർമലി മന്ത് എൻഡിലുള്ള വ്യാഴാഴ്ചയാണ്. ബാങ്ക് നിഫ്റ്റി എല്ലാ മാസവും മാർച്ച് വരെയും മാസത്തെ നാലാമത്തെ വ്യാഴാഴ്ചയിലാണ് മന്ത്ലി എക്സ്പയറി വരുന്നത്. സോ നാളത്തെ ഒരു നിഫ്റ്റിയുടെ മൂവ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ റാസ് ലെവൽസ് പ്രകാരം നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിഫ്റ്റി ഇന്നത്തെ റേഞ്ചിനേക്കാളും മുകളിലോട്ടായിരിക്കും നാളെ ട്രേഡ് ചെയ്യുക എന്നാണ്. ഇതിനകത്ത് ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ പ്രതീക്ഷിക്കുന്ന നാളെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് വന്നിട്ട് 21,619 ടച്ച് ചെയ്തിട്ട് ഫർദർ താഴോട്ടിറങ്ങി വരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മോസ്റ്റ് പ്രോബ്ലി അങ്ങനെയാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ banknifty ഒരു എന്താ പറയുക, ഇന്നത്തെ റേഞ്ചിനേക്കാളും കുറഞ്ഞ രീതിയിലുള്ള മൂവ്മെൻറ്റ് മാത്രമേ നാളെ കിട്ടുള്ളൂ എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. സോ ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു സിഗ്സാഗ് ചോപ്പി മാർക്കറ്റിനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. അതേപോലെ സെൻസെക്സും വളരെ പ്രോമിസിംഗ് ആണ്. നാളെ ഒരു ഹയർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് തരും എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. CPR നോക്കുകയാണെങ്കിൽ വലിയ നാരോ CPRോ കാര്യങ്ങളോ ഒന്നും അല്ല. അതുകൊണ്ട് തന്നെ പ്രോമിസിംഗ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. എന്നാലും നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻറ്റ് കിട്ടും എന്നാണ് ഞാൻ കരുതുന്നത്. Then ഇത്രയൊക്കെയാണ് നാളത്തെ മാർക്കറ്റിനെ കുറിച്ച് പറയാനുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാം. കഴിഞ്ഞ വീഡിയോ 1801 പേരാണ് കണ്ടിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെയായിട്ട് 8830 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. Yusuf Kavil, thank you very much. Tijo Paul, sad to see this much down, portfolio is bleeding really. ഒത്തിരി ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്. അതേപോലെ സ്വിംഗ് ട്രേഡുകളൊക്കെ ചെയ്യുന്ന ഒരുപാട് പേര് ഇപ്പോൾ പെട്ടുപോയിട്ടുണ്ട്. അവരൊക്കെ ലോങ് ടേം ഇൻവെസ്റ്റേഴ്സായി മാറിയിട്ടുണ്ട്. അതുപോലെ ലോങ് ടേമിൽ ചെയ്യുന്നവരും നല്ല രീതിയിൽ ഗ്രീനിലുണ്ടായിരുന്ന സ്റ്റോക്കുകളെല്ലാം തന്നെ ഇപ്പോൾ റെഡിലായിട്ടുണ്ട്. Sarath Kumar, thank you sir, thank you very much. Nishad Pattepadam, HDFC bank ശ്രദ്ധിക്കണം, ബിഗ് സെല്ലിംഗ് നടക്കുന്നുണ്ട്. HDFC ഒത്തിരി പ്രൊഫഷണൽ അഡ്വൈസേഴ്സ് അതിനൊരു ബൈ മോഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒത്തിരി പേര് അത് ബൈയിങ്ങിന് പറയുന്നുണ്ട്. എന്തായാലും വളരെ ചെറിയ ഒരു പ്രൈസാണ്, നല്ല രീതിയിൽ ഫോളോ വന്നിട്ടുണ്ട്. HDFC അങ്ങനെ പെട്ടെന്നൊന്നും തകർന്നടിയുന്ന ഒരു സ്ഥാപനമൊന്നും അല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതിലും കുഴപ്പമൊന്നുമില്ല. അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിനനുസരിച്ച് ചെയ്യുക. അതേപോലെ HDFCയുടെ പ്രൈസ് ഫർദർ ഫോളോ വരുന്നുണ്ടോ എന്നുള്ളത് ഇപ്പം നിഷാദ് പറഞ്ഞിരിക്കുന്ന പോലെ ഫർദർ ഫോളോ വരുന്നുണ്ടോ എന്നുള്ള കാര്യവും ശ്രദ്ധിക്കുക. ശൈലേഷ് കുമാർ പറഞ്ഞിരിക്കുന്നത് thank you, thank you sir. Legendary beast, Nifty soon 20,000. ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. നിഫ്റ്റി ഒരു 20,000 ടച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. കുറേ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യാനുണ്ട്. Zainul Abdeen, bank Nifty expiry check ചെയ്ത് പറയണം. ഫാർ OTM cell ചെയ്ത് പ്രീമിയം സീറോ ആക്കുന്നവരെ ഭയപ്പെടുത്തുന്നതാണ് എക്സ്പയറി മാറ്റി പറയുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ട്. തീർച്ചയായിട്ടും അത് ഞാൻ ശ്രദ്ധിക്കാം. കാരണം വീക്കിലി എക്സ്പയറിയുടെ ആ ഓർമ്മയിലാണ് ബുധനാഴ്ച എക്സ്പയറി ആണ് എന്ന് പറഞ്ഞത്. മനു ജോർജ്, FI ആർക്ക് വേണ്ടിയാണ് ഓഹരി വാങ്ങുന്നത് എന്ന് അറിയിക്കണം എന്നുള്ള സിബി തീരുമാനം ഫെബ്രുവരി മുതൽ വരും എന്നുള്ളത് കൊണ്ടാണ് മാർക്കറ്റിൽ വൻ സെല്ലിങ് നടന്നത് എന്നൊരു ന്യൂസ് ഉണ്ടല്ലോ. തീർച്ചയായിട്ടും അത് ഞാൻ വായിച്ചിരുന്നു, പക്ഷേ അത് കൺഫേംഡ് അല്ല, എനിക്ക് കൃത്യമായ സോഴ്സ് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്യാതിരിക്കുന്നത്. Whatever the reason be, the fall has happen during the market hours, thanks God. തീർച്ചയായിട്ടും അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
കാരണം ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ രീതിയിലാണ് വരുന്നതെങ്കിൽ നമുക്കൊന്നും കിട്ടില്ല. മാർക്കറ്റ് അവേഴ്സിൽ വരുന്നത് കൊണ്ട് തന്നെ ഇൻട്രാഡേ ട്രേഡേഴ്സിന് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. Siju Cyriac, thank you very much. Vijayakumar Thettikkattil, thank you very much. Anitha Kabeer, thank you very much. Arjun 98, thank you. Malcolm David, Nifty ഇത്രയും കയറാൻ എന്തെങ്കിലും കാരണമോ? ഇല്ല. അപ്പോൾ ഇറങ്ങാനും കാരണം വേണ്ട. സത്യമാണ്, കാരണമില്ലാതെ കയറി ഇറങ്ങിയൊക്കെ ചെയ്തു പോകുന്നതാണ്. വലിയ പുലികൾ തള്ളിക്കയറ്റി കൊണ്ടുപോകും, ഈയാമ്പാറ്റകൾ പിന്നാലെ പിടിക്കും. ഒരു ദിവസം പുലികൾ ലാഭമെടുത്ത് ചാടി ഇറങ്ങും, ഈയാമ്പാറ്റ കാരണം തേടി നടക്കും. അത് സത്യമാണ് കേട്ടോ. വളരെ ക്രിയേറ്റീവായിട്ടുള്ള വേർഡ്സാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. Family and associates, very good, thank you very much. Raseena Mujeeb, thank you very much. Shoukath KAKS, only profit booking FOA sell mode. Okay, തീർച്ചയായിട്ടും. മുത്തു യാമാമ ഇന്നത്തെ ഫോൾ യൂസ് ചെയ്തു, തീർച്ചയായിട്ടും വളരെ നല്ല കാര്യം. Abdul Rakeeq, thank you very much. Indian BC, okay, C news ആണോ കാരണം നിഫ്റ്റി ടിയാൻ? ഇതും ഒരു കാരണമായി പറയുന്നു. തീർച്ചയായിട്ടും ഒരു പക്ഷേ അതുമായിരിക്കാം. ബാങ്ക് നിഫ്റ്റി മന്ത് എൻഡ് ആകുമ്പോൾ തേഴ്സ്ഡേ ആണ് എക്സ്പയറി. തീർച്ചയായിട്ടും അത് ഞാൻ ശ്രദ്ധിച്ചോളാം. ഇന്നത്തെ എന്തായാലും അബദ്ധം പറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് നിങ്ങൾ ക്ഷമി. ഇർഷാദ് ഗ്രാൻഡ, ബാങ്ക് എക്സ്പയറി തേഴ്സ്ഡേ ആണ്, തീർച്ചയായിട്ടും thank you very much. Jio India sir, class details കൊച്ചിയിൽ ഡിസംബർ 27-നാണ് പ്രസിഡൻസി ഹോട്ടലിലാണ് നടക്കുന്നത്. അഡ്വാൻസ് ബുക്ക് ചെയ്ത 50 പേർക്കാണ് അഡ്മിഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് ഇനി മൂന്നോ നാലോ പേരാണ് വരാനുള്ളതെന്ന് തോന്നുന്നു. ഒത്തിരി പേര് രജിസ്റ്റർ ചെയ്തവരുണ്ട്, അവരുടെ കൺഫർമേഷൻ വന്നിട്ടില്ല. കൺഫർമേഷൻ ആയ 50 പേരാണ് നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. Then ആമ കയറിയ വീടും ചൈന കയറിയ നാടും നല്ലതായ ചരിത്രമില്ല, മാലി സ്വാഹ. അതെന്തായാലും വളരെ മനോഹരമായ വേർഡിങ്സ് ആയിട്ടുണ്ട്. ഫ്രീ the ball, ഇറങ്ങിയപ്പോൾ ഒരു സമാധാനം, അമ്മാതിരി കയറ്റമായിരുന്നല്ലോ, വലിച്ചു വലിച്ചു തിന്നു ദഹനക്കേട് പിടിച്ച അവസ്ഥയായിരുന്നു, ഇപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്. തീർച്ചയായിട്ടും അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ, മാർക്കറ്റ് കയറുകയും ചെയ്യും ഇറങ്ങുകയും ചെയ്യും, അത് കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ കൂടെ പോവുക എന്നുള്ളതാണ്. സെബി ജോസ് മഞ്ഞാലി, ഡേറ്റ് മാറിപ്പോയോ? ഡേറ്റ് മാറിയത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്, thank you. And അന്ന് ആ സമയത്ത് തന്നെ അത് കറക്റ്റ് ചെയ്തിരുന്നു. എല്ലാം പൊട്ടിക്കുളമായല്ലോ, ഇപ്പോൾ എന്ത് പറയുന്നു? ഇത് എല്ലാം പൊട്ടി, ഇപ്പം ഞാനെന്താണ് പറയേണ്ടത്? ഞാൻ എല്ലാ ദിവസവും എന്തൊക്കെയോ പറയാറുണ്ട്, അതിൽ ഇങ്ങനെ അങ്ങ് പോകുന്നേ ഉള്ളൂ. അല്ലാതെ പൊട്ടില്ല എന്ന് ഞാൻ ആർക്കും പ്രോമിസ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ മാർക്കറ്റ് നിർബന്ധമായിട്ടും പൊട്ടി താഴെ പോവും എന്ന രീതിയിൽ ഞാനൊന്നും പറയാറില്ല. എന്താണോ അന്നേക്ക് കാണുന്ന സിഗ്നൽ അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അക്സെപ്റ്റബിൾ ആണെങ്കിൽ മാത്രം അത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൺവിൻസിംഗ് ആയി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞേക്കുക. Classic pigeon, no voice, no voice എന്തുകൊണ്ടാണ്? No idea. Okay, thinker bro, thank you very much. Tram traveller Malayalam, thank you very much. ഇത്രയും കമൻറ്റുകളാണ് അതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു, എല്ലാവരും ഈ വരുന്ന 27 നമ്മുടെ ഈവൻറ്റിൽ ഉണ്ടാവണം. വളരെ മനോഹരമായിട്ട് നമുക്ക് ആ ഒരു ദിവസം കടന്നു പോകണം. അപ്പോൾ പുതിയ വിശേഷങ്ങളും വാർത്തകളൊക്കെ നാളെ കണ്ടുമുട്ടാം. Thank you very much.